നമ്മുടെ ചില ആൾക്കാരുടെ ഒരു പ്രത്യേകതയാണ്, ആരെങ്കിലും കൊള്ളാവുന്ന ആൾക്കാർ എന്തെങ്കിലും ഒന്ന് ചെയ്യും, അതിന് പുറകെ വാലെ തൂങ്ങി ഇങ്ങനത്തെ കുറേ കഴിവില്ലാത്തവന്മാരെന്ന് തോന്നിക്കുന്ന തരത്തിൽ. എന്നാൽ ഇവർക്ക് ഇവരുടേതായ രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ പോരെ? ഇതങ്ങനല്ല. Mammotti എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്താണെന്നറിയത്തില്ല, ഇത്തരം ടീമുകളുണ്ട് ഇവിടെ കുറേ എണ്ണം, അവരതൊക്കെ പരീക്ഷിച്ചു പോകും. എടാ, സിഗരറ്റ് വലിച്ചതിന് അയാൾ സിഗരറ്റ് വലിക്കുമ്പോൾ രസമുണ്ട് കാണാൻ. അയ്യോ, ഇതുങ്ങൾ എന്തേ കാണിക്കുന്നത്? ഇവന് സിഗരറ്റ് തിന്നുവാന്നെ കുറച്ച് നല്ലതാണ്. മോഹൻലാലിന് പറ്റിയ പണി സിഗരറ്റ് മേടിച്ച് ഇങ്ങനെ തിന്നുക. ദിലീപ് വേണേൽ സിഗരറ്റ് എന്ത് ചെയ്യണം? ദിലീപൊക്കെ സിഗരറ്റ് വലിക്കുന്ന സീൻ കണ്ടു കഴിഞ്ഞാൽ രസമായിരിക്കും കേട്ടോ, ഭയങ്കര രസമായിരിക്കും. അത് ഒന്നും പറയണ്ട. സിഗരറ്റ് വലിക്കാനും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. സിഗരറ്റ് വലിക്കുമ്പോൾ നല്ല സ്റ്റൈലിൽ വലിക്കാൻ പറ്റും. Mammotti അത്ര പോരാ, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവന്മാർ ഒരു ജീപ്പ് എടുത്ത് അതിനകത്ത് ഒരു സിഗരറ്റും വലിച്ച് കൂളിംഗ് ഗ്ലാസും വെച്ചിരുന്ന Mammotti ആവുമെന്ന വിചാരം. Mammotti അല്ലടാ നീയൊക്കെ ആകുന്നത്, നീയൊക്കെ മമ്മൂട്ടിയാവും, മൺവെട്ടി.